ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our YouTube channel. അപ്പോൾ നമ്മളിന്ന് പുതിയ മോഡലിൽ 56 സൈസിൽ 3/4 സ്ലീവാണ് കാണിക്കേണ്ടത്. റയോണ്ട് ഷോൾ നൈറ്റിയാണ് കാണിക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട. അപ്പോൾ നമ്മൾ നൈറ്റീസ് ഇഷ്ടപ്പെടാൻ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമുക്ക് സ്ക്രീൻഷോട്ടൊക്കെ അവൈലബിൾ ആണ്, ചെക്ക് ചെയ്തിട്ട് അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഹോൾസെയിലായിട്ട് റീറ്റെയിൽ ആയിട്ട് കൊടുക്കുന്നത് ഹോൾസെയിൽ മിനിമം 10 പീസാണ് ഹോൾസെയിൽ പ്രൈസിന് കൊടുക്കുന്നത്. അതുപോലെ ഷോപ്പ് നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ പരപ്പനങ്ങാടി ചാലിയം റോഡിൽ കടലുണ്ടി നഗർ ഹീറോസ് നഗറായിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഓൾ ഇന്ത്യ സർവീസ് അവൈലബിൾ ആണ്. DTDC വഴിയും പോസ്റ്റ് വഴി അയച്ചു കൊടുക്കുന്നുണ്ട്. ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിന്റെ പ്രൈസ് വന്നിട്ട് 530 പ്ലസ് 50 ഷിപ്പിംഗ് ചാർജ് ആയിട്ടാണ് വരുന്നത്. നല്ല അടിപൊളി ആയിട്ടാണ് കാണിക്കുന്നത്. റയോണില് ഷോൾ നൈറ്റിയാണ്. എന്നിട്ട് പുതിയ പുതിയ പ്രിന്റ് ആട്ടോ. മുന്നേ ഒരുപാട് മുന്നേ കാണിച്ചത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, ഇത് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇത് വന്നിട്ട് ഇതാട്ടോ, ക്ലിയർ അല്ലേ? ഇത് അടിപൊളി പ്രിന്റായിട്ട് വരുന്നത്. ഷോൾ വരുന്നത് എന്നിട്ടൊരു ബ്ലൂ കളറായിട്ട് വരുന്നത്. എന്നിട്ടൊരു ബ്ലാക്ക് ആട്ടോ, ബ്ലാക്കിൽ പ്രിന്റ് ആണ്. കേട്ടോ. ഇതിന്റെ ഷോൾ വരുന്നത് കേട്ടോ. എന്നിട്ട് ലൈറ്റ് കളറിലായിട്ട് വരുന്നത്, നല്ല ബ്ലൂ കളറായിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല കളറായിട്ട് വരുന്നത്. ഷോൾ വരുന്നത് കേട്ടോ. ഇങ്ങനെ ഷോള്. എന്നിട്ട് വന്നിട്ട് വെറൈറ്റി വെറൈറ്റി പിന്നെ പ്രിന്റായിട്ട് വരുന്നത്. ഒരുപാട് അടിപൊളി കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കുറെ അടിപൊളി കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
കേട്ടോ, ഇത് എന്നിട്ട് ഗ്രീനായിട്ട് വരുന്നത്. കളർ നല്ല കാണിക്കില്ലേ? ഗ്രീനായിട്ട് വരുന്നത്. അടുത്ത് വന്നിട്ട് കേട്ടോ, ഇത് നീലി കളറായിട്ടാ വരുന്നത്. അപ്പൊ 56, ഒരുപാട് പേര് 56 പീസ്, 56 സൈസിൽ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അവരൊക്കെ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ പോരിട്ടോ. അപ്പൊ അതൊക്കെ അടുത്ത് വന്നിട്ട് വെറൈറ്റി വെറൈറ്റി പ്രിന്റ് വരുന്നത്. എന്നിട്ടൊരു ഗ്രീന് കളറായിട്ടായിരുന്നു. കേട്ടോ. അപ്പോൾ 530 പ്ലസ് ഷിപ്പിംഗ് ആട്ടോ വരുന്നത്. ഇവിടെ അടുത്ത് വന്നിട്ട് എന്നിട്ടൊരു ബ്ലൂ കളറായിട്ടാണ് വരുന്നത്. അടുത്ത് വന്നിട്ട് ഇത് വന്നിട്ട് ബ്ലാക്കിൽ പ്രിന്റ് ആയിട്ടാ വരുന്നത്. കേട്ടോ. കേട്ടോ, അടുത്ത് വന്നിട്ട് എന്നിട്ട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പിന്നെ കേട്ടോ, അടുത്ത് വന്നിട്ട് ഇപ്പം അടുത്ത് നിന്നിട്ട് തെട്ടാ എന്താണ് കേട്ടോ. എന്നിട്ട് കേട്ടോ, നമ്മൾ മുന്നേ കൊണ്ടുവന്നതിൽ കേട്ടോ ഒരുപാട് ഇതുണ്ട്. എന്നിട്ടതിന് എൻക്വയറി രജിസ്റ്റർ കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചോദിച്ചവരൊക്കെ വേഗം വന്ന് സ്ക്രീൻഷോട്ട് എടുത്തു കേട്ടോ. വീണ്ടും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ എന്നിട്ട് 56-ൽ 46 ജസ്റ്റിലാട്ടോ വരുന്നത് കേട്ടോ. കേട്ടോ, എടുത്ത് വന്നിട്ട് കേട്ടോ. പിന്നെ വന്നിട്ട് കേട്ടോ, ഇത് വന്നിട്ടൊരു ബ്ലാക്ക് ആട്ടോ വരുന്നത്. എന്നിട്ട് വന്നിട്ട് എന്നിട്ട് കേട്ടോ ലാസ്റ്റ് കളർ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻ കാണുന്ന വാട്സാപ്പ് സ്ക്രീൻഷോട്ട് അയക്കുക. അവൈലബിൾ ചെക്കായിട്ട് അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ എന്നും പറയുന്ന പോലെ തന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യട്ടോ. അപ്പൊ അടുത്ത അടിപൊളി വീഡിയോസ് വരുത്താം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. ഇൻഷാല്ലാ നാളെ 60 സൈസ് ആയിരിക്കട്ടെ വരുന്നത്. 60-ല് റൗണ്ട് ഷോർട്ട് നൈറ്റി വരുന്നതായിരിക്കും കേട്ടോ.